ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഒരു ജി ബിയോ രണ്ട് ജി ബിയോ മൂന്ന് ജി ബിയോ ഒക്കെ ഇൻ്റർനെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ഒരു അരമണിക്കൂറൊക്കെ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ ഇതാണ് ഇതുപോലെ വാച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കത്തില്ല. കാരണം വീഡിയോ ചുമ്മാ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. വീഡിയോ നമുക്ക് കാരണം നമ്മുടെ ഇൻ്റർനെറ്റ് തീർന്നു പോയി. അമിതമായിട്ട് ഉപയോഗിക്കുന്നു. യൂട്യൂബിൽ വീഡിയോ കാണാനായിട്ട് നമ്മൾ അമിതമായിട്ടുള്ള ഇൻ്റർനെറ്റ് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം നമ്മുടെ ഇൻ്റർനെറ്റ് ഓൾറെഡി നമ്മൾ ഒന്നോ രണ്ടോ വീഡിയോ കണ്ടപ്പോൾ തന്നെ കഴിഞ്ഞു പോയി. യൂട്യൂബിൽ ഒന്ന് രണ്ട് സെറ്റിങ്സ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാകും. കുറഞ്ഞ ചെലവിൽ തന്നെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് വളരെ കുറച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ വീഡിയോസ് വളരെ ക്ലിയറായിട്ട് വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വീഡിയോ ഓൾറെഡി ഇവിടെ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സെറ്റിങ്സിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ, ഇപ്പോൾ എൻ്റെ തന്നെ ഏതെങ്കിലും ഒരു വീഡിയോ ഞാനിവിടെ എടുക്കാം. ഇവിടെ നമുക്ക് നമ്മുടെ ചാനലിലെ തന്നെ ഒരു വീഡിയോ ഞാനിവിടെ എടുക്കുകയാണ്. ഓക്കെ, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഓപ്പൺ ചെയ്തു.
Low risk equals low returns? Not.
Video open ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു I button ലഭിക്കും. ഒരു സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാം. ഈ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ നിങ്ങൾക്കിവിടെ താഴെ രണ്ട് ഓപ്ഷൻസാണ് വരുന്നത്. ഒന്ന് നിങ്ങൾക്ക് ക്വാളിറ്റി, അതുപോലെ തന്നെ ക്യാപ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഇതിൽ നമുക്ക് ഇപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്വാളിറ്റിയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏകദേശം ഒരു വൺ ട്വൻറ്റി തൊട്ടിട്ട് ഫോർ കെ റെസൊല്യൂഷൻ വരെയുള്ള വീഡിയോകൾ യൂട്യൂബിൽ ആളുകൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്പർ വൺ ക്വാളിറ്റി കിട്ടണമെങ്കിൽ ഇപ്പോൾ ഫോർ കെയിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ ഒരു വീഡിയോ ആണെങ്കിൽ നമ്മൾ നല്ല രീതിയിലുള്ള ക്വാളിറ്റി തന്നെ നമുക്ക് ലഭിക്കണമെങ്കിൽ നമുക്ക് ആ ഫോർ കെ റെസൊല്യൂഷൻ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നമുക്ക് വീഡിയോ ക്വാളിറ്റി ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം, നാനൂറ്റി എൺപത് പി ആണ്. അത് നമുക്ക് ഈ ഒരു നാനൂറ്റി എൺപത് പി വരെ എന്ന് പറഞ്ഞാൽ നോർമൽ ഇൻ്റർനെറ്റിൽ നമുക്കൊരു മണിക്കൂറിൽ ഒരു മണിക്കൂർ വാച്ച് ചെയ്യാനുള്ള ഇൻ്റർനെറ്റ് ഒരു ജി ബി നമുക്ക് ആകുകയുള്ളൂ ഈ നാനൂറ്റി എൺപതിലാണ്. ഇതിന് മുകളിലോട്ട് സെവൻ ട്വൻറ്റി തൊട്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എച്ച് ഡി ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോകളാണ്. നിങ്ങൾക്ക് ഇവിടെ അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അഡ്വാൻസ്ഡ് എന്ന് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് ഏതൊക്കെ ക്വാളിറ്റിയിലാണ്. ഇപ്പം നിലവിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഫുൾ എച്ച് ഡിയിലാണ്. ഇത് ഫോർ കെയിലാണ്. ഇവിടെ ഫോർ കെ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ എനേബിൾ ആയിട്ട് വരും. ഇതിപ്പോൾ ഫുൾ എച്ച് ഡി വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ നൂറ്റി നാൽപ്പത്തി നാല് തൊട്ടിട്ട് ഈ നൂറ്റി നാൽപ്പത്തി നാലിനൊന്നും ഒട്ടും ക്വാളിറ്റി ഉണ്ടാകില്ല കേട്ടോ. ഫോർ കെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആ വീഡിയോ കാണുന്ന ആ ഒരു സുഖം ഒന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ഒരു നോർമൽ റേറ്റിൽ നമുക്ക് ഒരു മുന്നൂറ്റി അറുപത് അല്ലെങ്കിൽ നാനൂറ്റി എൺപതിലൊക്കെ നമുക്ക് വ്യൂ ചെയ്യാം. സെവൻ ട്വൻറ്റി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എച്ച് ഡി സ്റ്റാർട്ട് ചെയ്യും. ഈ വീഡിയോ ആണ്. പിന്നെ പിന്നെ നമുക്ക് ക്വാളിറ്റി കൂടുതലാവും. ഞാനിവിടെ ഒരു ഷെഡ്യൂൾ കാണിക്കാം. ഇതേ രീതിയിൽ ഒരു മണിക്കൂറിൽ നമുക്ക് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇൻ്റർനെറ്റ് ചിലവാകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ബാക്കിലോട്ട് പോയിട്ട് ഈ സെറ്റിങ്സ് ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ ക്വാളിറ്റി എടുക്കുക. ഡാറ്റ സേവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ നമുക്കിവിടെ ഹൈ ക്വാളിറ്റി, ഇവിടെ നമുക്ക് high quality picture high quality എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഡാറ്റ സേവ് കൊടുക്കുക. സേവർ ഇവിടെ കൊടുത്തു. നിങ്ങൾക്ക് ഇങ്ങനെ ഡയറക്റ്റ് വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിപ്പോൾ ഓരോ വീഡിയോയ്ക്കും നിങ്ങളെടുത്ത് ചെയ്യണം. ഇങ്ങനെ ഓരോ വീഡിയോയ്ക്കും ഓരോ വീഡിയോയ്ക്കും നമ്മളെടുത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ ഞാൻ യൂട്യൂബിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഏതോ വീഡിയോ കണ്ടാലും നമുക്ക് ഡാറ്റ സേവ് ചെയ്ത് തന്നെ കാണാനായിട്ട് നിങ്ങളിവിടെ നിങ്ങളുടെ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങളിപ്പോൾ ഇവിടെ ഹോം സ്ക്രീൻ എടുത്തു കഴിഞ്ഞാൽ ഹോം സ്ക്രീനിൻ്റെ തന്നെ താഴെ നിങ്ങൾക്ക് ഇപ്പം നിലവിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പിലാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ആയിരിക്കും നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഇപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെയാണ് വരുന്നത്. നമ്മളിതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെറ്റിങ്സ് ഐക്കൺ കിട്ടും. സെറ്റിങ്സ് ഐക്കണിൽ നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡാറ്റ സേവിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഇവിടെ കാണാം റെഡ്യൂസ് the video quality. അതായത് ഇപ്പം നിലവിൽ ഫോർ കെ വീഡിയോ ആണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി നേരെ നമുക്ക് നാനൂറ്റി എൺപതിലോട്ട് ചേഞ്ച് ചെയ്യും ഈ ഒരു റെഡ്യൂസിങ് ക്വാളിറ്റി. അത് നമ്മൾ ഓരോന്നോരോന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണമെന്നില്ല. ഏറ്റവും ടോപ്പിൽ ഇത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈ ഒരു ക്വാളിറ്റികളെല്ലാം ലോ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ വാച്ച് ചെയ്യുന്ന വീഡിയോകളെല്ലാം ഞാനിപ്പോൾ വൈഫൈയിലുള്ളതുകൊണ്ട് അത് ചെയ്യുന്നില്ല, കാരണം എനിക്ക് അൺലിമിറ്റഡ് ആയിട്ട് വൈഫൈ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ്ലോഡ് ക്വാളിറ്റി, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള ക്വാളിറ്റികളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഡൗൺലോഡ് ചെയ്യുന്ന ക്വാളിറ്റികളെല്ലാം ഡൗൺലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്കൊക്കെ ക്വാളിറ്റികൾ എങ്ങനെ വേണമെന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ രീതിയിൽ നമുക്കിവിടെ ഡാറ്റ സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾക്കിവിടെ നമുക്കിനി ഇവിടെ താഴെ തന്നെ ഇവിടെ വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്കിവിടെ ഓട്ടോയിലാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങളിവിടെ ഇത് ജസ്റ്റ് ഒന്ന് ലോ ഡാറ്റ ആയിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓട്ടോ റെക്കമെൻഡ് വീഡിയോ ക്വാളിറ്റി വൈഫൈയിലോട്ട് ഓട്ടോ റെക്കമെൻഡ് ചെയ്യണമെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള ക്വാളിറ്റി ഇവിടെ ഹൈ ക്വാളിറ്റി വേണമെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇവിടെ ഹൈ ക്വാളിറ്റി ആയിരിക്കും കിടക്കുന്നത്. അപ്പോൾ നിങ്ങളത് മാറ്റിയിട്ട് ഡാറ്റ സേവർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ വാച്ച് ചെയ്യുന്ന സമയത്ത് അത് നാനൂറ്റി എൺപതിലോട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് കുറഞ്ഞ ഡാറ്റയിൽ നിങ്ങൾക്ക് വീഡിയോ വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമുക്ക് എല്ലാം ലോ ക്വാളിറ്റിയിൽ ഈ ഒരു ഇതിട്ടിട്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ വീഡിയോ ഇപ്പോൾ full H deo four K ഉള്ള വീഡിയോകളൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ലോ ക്വാളിറ്റിയിലോട്ട് ആ വീഡിയോകൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഓൾറെഡി ഓട്ടോ തന്നെ ഇടുവാണ്. ഇത് ഹൈ ക്വാളിറ്റി വേണ്ടവർക്ക് ഹൈ ക്വാളിറ്റി തന്നെ കൊടുക്കാം. ഈ ഓട്ടോയിലിട്ടാൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ചില സമയത്ത് നമുക്ക് കാണാം നല്ല ഫോർ കെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലറായിട്ടായിരിക്കും ആ ഒരു വീഡിയോ കാണുന്നത്. കാരണം ആ വീഡിയോ ഓട്ടോയിലോട്ട് ചേഞ്ച് ആകാനായിട്ട് ഒരു ഒരു കുറച്ച് സമയം എടുക്കും. അത്ര സമയം ഒരു ബ്ലറായിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റൊക്കെ ആവശ്യത്തിനുള്ള ആളുകളാണ് ഇതുപോലെ ഹൈ ക്വാളിറ്റി എന്നുള്ള പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഇട്ട് ഉപയോഗിക്കുക. അപ്പം നോർമലി സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ നമുക്ക് എത്ര ക്വാളിറ്റി ഉണ്ടോ ആ ഒരു വീഡിയോയ്ക്ക് അത്രയും ക്വാളിറ്റി തന്നെ വീഡിയോ നമുക്ക് വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോ ക്വാളിറ്റിയുടെ നമുക്ക് ചെയ്തു വെക്കാനായിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളുടെ ഫാമിംഗ് വ്ളോഗാണ്, ഫാമിംഗ് ചാനലാണ്. നമ്മൾ നിരവധി വീഡിയോകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വില്ലേജ് ഫാംസ് മലയാളം എന്ന് പറയുന്ന ചാനലാണ്. ഏകദേശം നല്ല വ്യൂസും കാര്യങ്ങളും ഒക്കെയുള്ള നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള നിരവധി വീഡിയോകൾ ചെയ്യുന്ന ഒരു ചാനലാണിത്. ഈ ചാനൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് വില്ലേജ് ഫാംസ് മലയാളം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കിട്ടും. അത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം നമുക്ക് ഹൈ ക്വാളിറ്റി തന്നെ വീഡിയോ വാച്ച് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഹൈ ക്വാളിറ്റി ഉള്ള വീഡിയോകൾ എടുത്തു കഴിഞ്ഞാൽ ഫോർ കെ റെസൊല്യൂഷനിൽ ചെയ്തിരിക്കുന്ന വീഡിയോകൾ നമുക്ക് ഹൈ ക്വാളിറ്റി തന്നെ നമുക്ക് വാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ എല്ലാം ഫുൾ എച്ച് ഡിയിലാണ് നമ്മളെടുക്കുന്ന വീഡിയോകൾ എല്ലാം ഫുൾ എച്ച് ഡി തന്നെയാണ് ചെയ്യുന്നത്. ഹൈ ക്വാളിറ്റി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡിങ് ജി ബി ഒക്കെ ഒരുപാടാകുന്നതുകൊണ്ട് ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്. കാരണം മൊബൈലിലൊക്കെയാണ് കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ യൂട്യൂബ് വാച്ച് ചെയ്യുന്ന ആളുകൾ മൊബൈലിലാണ്. ഇപ്പോൾ മൊബൈലിൽ വാച്ച് ചെയ്യുമ്പം അല്ലെങ്കിൽ ടി വിയിലാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് ഫുൾ എച്ച് ഡിയുടെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ ഒരു അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye, see you.